ഹലോ.
ഹലോ.
വാവച്ചിയല്ലേ ഇത്?
അല്ലല്ലോ.
എന്റെ വാവച്ചിയല്ലേ?
എന്റെ വാവച്ചിയോ? അതാരാ?
നീ എന്നെ പിന്നല്ലാണ്ട് ആരെടോ ഞാൻ വാവച്ചിന്നൊക്കെ വിളിക്കണോ?
പിന്നെന്തിനാ ചോദിക്കണേ?
അല്ല, ഫോൺ എടുത്തപ്പോ എനിക്ക് തോന്നി നീ അല്ലാന്ന്.
ഓഹോ, വാവച്ചിയുടെ ശബ്ദമൊന്നും അപ്പൊ ഓർത്ത് വെക്കാറില്ലേ സാറ്?
അതല്ലടോ, എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല നീ സംസാരിക്കല്.
ഉം. പിന്നെ എങ്ങനെ സംസാരിക്കലേ?
എന്താടാന്നാ ചോദിക്കണേ, അങ്ങനെയല്ലേ?
ഉം.
എടോ,
ഓയ്.
നിന്റെ കളിയും തമാശയൊക്കെ കാണുമ്പോഴേ
ഉം.
എനിക്കൊരു പേടിയാണ്, ഉള്ളിൻ്റെ ഉള്ളിലൊരു പെടച്ചിലാണ്.
അതെന്തിനാ?
അഥവാ നീ എന്നെ എങ്ങനെ വിട്ടു പോയാലേ പിന്നെ ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല.
ഉം. അതൊക്കെ നിങ്ങൾ വെറുതെ പറയണതാ.
ശരിക്കും.
നിങ്ങള് വേറെ കെട്ടി സുഖമായിട്ട് ജീവിക്കും.
നിനക്കങ്ങനെ തോന്നണ്ടോ? ഏ?
എനിക്കങ്ങനെ തോന്നണില്ല, ഞാനൊരു തമാശ പറഞ്ഞതാ.
അങ്ങനെയൊന്നും വലിയ തമാശയൊന്നും വേണ്ട.
ഫീലായ?
ഫീലൊന്നും ആയിട്ടില്ല, എങ്കിലും ഒരു സാഡ് മൊമെന്റ് എന്നിലേക്ക് അടിച്ചിട്ടുണ്ട്.
എന്നാലും ചെറിയൊരു വിഷമം അല്ലേ?
ഏയ്, ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കയറി കുടുങ്ങിയിട്ടുണ്ട്.
ഞാൻ ചുമ്മാ വെറുതെ നിങ്ങളെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാ മനുഷ്യ.
എന്നെ വല്ലാണ്ട് നീ കളിയാക്കണ്ട.
ഞാൻ കളിയാക്കും, നീ ആരാ ചോദിക്കാൻ?
പക്ഷേ ഒരു കാര്യമുണ്ട്,
ഉം.
ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്,
എന്ത്?
കുറേ കാലം കഴിയുമ്പോൾ മറന്നിട്ടൊക്കെ പോവാന്ന്.
ഉം.
പക്ഷെ എന്നിൽ ഇത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്കോ?
എനിക്ക് അതുപോലെ തന്നെയാണ്. നിങ്ങളെ മനസ്സിൽ എന്താ ഉള്ളത് അത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ.
അതല്ല,
ഉം.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ?
എന്താ?
ഞാൻ എന്തോ ഒന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ?
എന്ത്?
മനസ്സിലായില്ല?
അതെന്താ?
പറയടോ, ഒന്ന് പറയണ്ട പൊന്നാര മോളെ.
ഉം. എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ചില ആൾക്കാരുണ്ടോ
എന്ത്?
സ്നേഹം കൊടുത്തിട്ടേ
ഉം.
വലിയ മുറിവുകൾ ഏറ്റുവാങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്.
നിങ്ങക്ക് പേടിയുണ്ടോ ഞാനങ്ങനെ ചെയ്യുന്നു?
നീ അങ്ങനെ ചെയ്യുമെന്നല്ല,
പിന്നെ?
ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹം കാണിച്ചിട്ട് കപടത കൊണ്ട് മുഖം മറയ്ക്കുന്ന ഒരേ ആൾക്കാരുണ്ടല്ലോ.
അതുപോലല്ലല്ലോ ആക്കും നമ്മള്.
നമ്മൾ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ലേ?
ഉം. അതെന്തിനാ ഇപ്പടുത്ത് പറയണ മറ്റേ കാര്യങ്ങളൊക്കെ?
അല്ല, നീ അങ്ങനെയാണോ ഉദ്ദേശിച്ചതെന്ന് ഞാൻ ചോദിച്ചേ.
ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല.
എപ്പോഴും എന്നോട് സ്നേഹം മാത്രല്ലേ ഉള്ളൂ.
പിന്നെ ഇടക്ക് അടിയും പിടിയും പിച്ചൊക്കെ കിട്ടും. വാങ്ങിച്ചു വെച്ചോ.
അത് ക്ഷമിക്കാൻ എനിക്ക് പറ്റും.
ഉം. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
എൻ്റെ പെണ്ണല്ലേ.
പിന്നല്ലാണ്ട്.
ഒരു 100 തവണ പറഞ്ഞിട്ടില്ലേ നീ മനസ്സിൽ എൻ്റെ പെണ്ണാന്ന്?
ഉം. <laughs>